ജനുവരി ഒൻപതാം തീയതി വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് നാൽപ്പതിന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുതിർന്നവരും ചെറുപ്പക്കാരസ്കരുമായ ഇതോളം വൈദികർ ഞങ്ങളുടെ അരമനിക്കുകയാണ് ഇതിന്റെ ഭാഗമാണ് പലരുടെയും ആധാർ കാർഡ് പോലും തിരസിലാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്കമാലി അതിരൂപതയിലെ ആർച്ച് ബിഷപ്പ് വോട്ടർ ഐ ഡി ഞങ്ങൾ ഐ ഡി കാർഡ് നൽകിയിട്ടുണ്ട് ഞങ്ങള് സമാധാനമായി ഇവിടെ വന്നിരിക്കുന്ന ഈ അധാർമികമായ രൂപതാ ഭരണ ക്രിമിനലായിട്ടുള്ള ആളുകളെ കൂരി ഇരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് അതിരൂപതയെ വിമോചിപ്പിക്കുക വിശുദ്ധീകരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുക എല്ലാ വിശ്വാസികളുടെയും പൊതുസമൂഹത്തിന്റെയും എല്ലാവരുടെയും സിറോ മലബാർ സഭ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ആഗ്രഹിക്കുന്നു കാരണം ആയിട്ടുള്ള ആളുകൾ സംവിധാനം ഇരിക്കുന്നത് ഒരു സമൂഹത്തിനും ഒരു സംവിധാനത്തിനും നല്ലതല്ല അതിന്റെ വലിയ ദുരന്തമാണ് വിശുദ്ധരായ നാല് വൈദികരെ സസ്പെൻഡ് ചെയ്ത അവസ്ഥയുണ്ടായത് ഇതുപോലത്തെ വളരെ ക്രൂരമായ നടപടികൾ അധാർമികമായ രീതികൾ അനീതിപരമായ പ്രവർത്തനങ്ങൾ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഈ ആയിട്ടുള്ള ആളുകളിൽ നിന്ന് അതിരൂപതയെ വിമോചിപ്പിക്കുക ഒരാവശ്യമാണ് അതുകൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുക ഇവിടെ ക്രമസമാധാന പ്രശ്നങ്ങളൊന്നുമില്ല ഞങ്ങൾ വളരെ ശാന്തമായി ഇവിടെ ഇരിക്കുന്നു ഞങ്ങൾ ഉടനെ പ്രാർത്ഥന ആരംഭിക്കുകയാണ് ഞങ്ങളുടെ ആവശ്യം ഈ അതിരൂപതയെ വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ് അങ്കമാലിയില് ഫാദർ ഡോക്ടർ ജോയ്സ് കൈതക്കോട്ടിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച മൂന്ന് ദിവസത്തെ നിരാഹാര പ്രാർത്ഥനാ യജ്ഞം അധിക മണിക്കൂറുകൾ കഴിയാതെ അവസാനിക്കും പക്ഷേ ആ നിരഹാര യജ്ഞത്തോട് ആരും തന്നെ സഭാധികാരികൾ ആരും തന്നെ പ്രതികരിക്കുകയോ അന്വേഷിക്കുകയോ പോലും ചെയ്തിട്ടില്ല ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ യാതൊരു കേന്ദ്രത്തിലേക്ക് തന്നെ ഇവിടെ വന്നിരിക്കുക ഇവിടെ ബന്ധപ്പെട്ട അധികാരികളെ കാണുക ആകാശത്തിലാണ്